കൂട്ടുകാരെ, sugamo devi ഒരു അടിപൊളി പ്രൊമോ തന്നെയായിട്ട് ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗിരീഷ് ഗിരീഷ് നമ്മുടെ പ്രഭാവതിയുടെ വീട്ടിൽ വരുന്നൊരു രംഗമൊക്കെയാണല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അപ്പൊ നമ്മുടെ മീര മീരയ്ക്ക് അറിയില്ല തന്നെ നമ്മുടെ ഗിരീഷും രജനിയുമായിട്ടുള്ള ബന്ധം. അതൊന്നും നമ്മുടെ മീരയ്ക്കോ ആർക്കും അറിയില്ല, ദേവിക്ക് പോലും അറിയില്ല നമ്മുടെ രജനി രജനി ചേച്ചിയുടെ പഴയ കാമുകനാണ് നമ്മുടെ ഗിരീഷ് ഏട്ടൻ എന്നുള്ള കാര്യം. അപ്പൊ നമ്മുടെ ഗിരീഷ് നമ്മുടെ devi കാണുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു കേട്ടോ. ആ devi സുഖം തന്നെയല്ലേ, ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മീര ചോദിക്കുന്നുണ്ട്, ഗിരീഷ് ഏട്ടൻ എങ്ങനെ devi അറിയാം? അപ്പൊ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, ചന്ദ്രോത്ത കുട്ടിയല്ലേ, എങ്ങനെ അറിയാതിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രഭാവതിയുടെ മുഖത്ത് ആകെ പേടിയാട്ടോ. devi ഇവനെങ്ങാനും എല്ലാം തുറന്നു പറയുമ്പോൾ നന്ദന്റെ ഭാര്യയാണ് devi എന്നുള്ളൊരു കാര്യം തുറന്നു പറയുമോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ നമ്മുടെ devi ഇങ്ങനെ ഗിരീഷേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഗിരീഷേട്ടൻ എന്താ കല്യാണമൊന്നും കഴിക്കാത്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ മീര പറയുന്നുണ്ട്, ഗിരീഷേട്ടന് പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നു, അതെന്തോ പൊട്ടി പാളീസായി പോയി, അതിനുശേഷം നമ്മുടെ ഗിരീഷേട്ടൻ കല്യാണമേ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ രജനിയുടെ മുഖത്ത് ആകെപ്പാടെ സങ്കടം കേട്ടോ, ശോ താനാണല്ലോ അതിന് കാരണക്കാരി എന്നുള്ളൊരു ആ ഒരു സങ്കടം. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് സമ്മതമാണെങ്കിൽ പിന്നെ എന്തിനാ വീട്ടുകാരുടെ സമ്മതം നോക്കണം മാഷേ, സമ്മ നമ്മുടെ പെണ്ണിനെ സമ്മതമാണെങ്കിൽ എന്തൊക്കെയായാലും സംഭവിച്ചാലും വിളിച്ചിറക്കി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും മാഷേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ devi നമ്മുടെ ഗിരീഷേട്ടന് ആ ഒരു ധൈര്യം പകർന്നു കൊടുക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും വരാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകർ? അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രഭാവതിയുടെ ഉള്ളിൽ ഇങ്ങനെ കലിങ്ങാട് ഇളകും കേട്ടോ. പക്ഷേ ഇവിടെ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ഓർത്ത് നമ്മുടെ പ്രഭാവതി ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ devi അടിമുടി മാറിക്കഴിഞ്ഞു. എല്ലാവരുടെ മുമ്പിൽ ആ ഒരു പ്രതികരിക്കാൻ വേണ്ടി ആ ഒരു അത്രയുള്ളൊരു ശേഷിയായി നമ്മുടെ ദേവിക്ക്. ഇനി സ്വന്തം കാര്യം കൂടി തുറന്നു പറഞ്ഞാൽ, നമ്മുടെ നന്ദന്റെ ഭാര്യയാണ് താൻ എന്നുള്ളൊരു കാര്യം നമ്മുടെ മീരയോടും കൂടി പറഞ്ഞാൽ പിന്നെ അടിപൊളിയാവും നമ്മുടെ devi അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരിക്കാം നമ്മുടെ ഗിരീഷിന്റെയും രജനിയുടെയും തീരുമാനം എന്തായിരിക്കും. നമ്മുടെ ആ ഒരു ദേവിയുടെ ആ ഒരു സംസാരത്തിൽ നമ്മുടെ ഗിരീഷിന്റെയും രജനിയുടെയും മനസ്സ് മാറി അവർ ഒരുമിച്ച് വീട്ടുകാരെയൊന്നും നോക്കാതെ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറെടുക്കുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.